വീടിന്റെ പ്ലാൻ വരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഒരു കുടുംബത്തിന്റെ സ്വപ്നമാണ് ഒരു വീടെന്ന് പറയുന്നത്. ആ വീട്ടിൽ എന്തൊക്കെയാണ് ഉൾപ്പെടുന്നതെന്ന് അവരോട് ചോദിച്ച് മനസ്സിലാക്കിക്കൊണ്ട് എത്ര ഇടങ്ങൾ വേണം, എത്ര മുറി വേണം, എത്ര ടോയ്ലറ്റ് വേണം, എല്ലാം അവരോട് മനസ്സിലാക്കിയിട്ട് വേണം നമ്മളൊരു വീട് പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൂടാതെ ഭാവിയിലേക്ക് അത് അവർക്ക് വിപുലീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സെറ്റപ്പിലാവണം നമ്മളൊരു പ്ലാൻ സെറ്റാക്കി കൊടുക്കേണ്ടത്. വായു, വെളിച്ചം എല്ലാം മനസ്സിലാക്കിയിട്ട് വേണം നമ്മളൊരു പ്ലാൻ സെറ്റാക്കി കൊടുക്കണം. അതും കൂടി അവർക്കും കൂടി സാറ്റിസ്ഫൈഡ് ആയെങ്കിൽ മാത്രമേ നമ്മളൊരു പ്ലാൻ ഫൈനലായി എന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമ്മൾ കുറേ പ്ലാൻ വരച്ചുകൊണ്ട് നമുക്കിതിൽ നിന്നൊന്നും കിട്ടാനൊന്നുമില്ല. അപ്പോൾ അവരും കൂടെ മനസ്സിലാക്കി അവരെ മനസ്സിൽ എന്താണോ ഉള്ളത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളവിടെ പ്ലാൻ വരച്ചു കൊടുത്താൽ എത്രയും പെട്ടെന്ന് അത് ഫൈനലാവാനും ആ പണി തുടങ്ങാനും നമുക്ക് സാധിക്കും.